നമസ്കാരം ഗൈസ്, ആർജിയാണ് Double wonders പുതിയ എപ്പിസോഡിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ നമ്മൾ ആറ്റി കുളിക്കാൻ പോകണം ഗൈസ്. ഇന്നേ വരെ ഈ സ്ഥലത്ത് നമ്മൾ ആറ്റി കുളിക്കാൻ പോയിട്ടില്ല. നമ്മൾ താഴത്തെ വീട്ടിലെ കിണറ്റിൽ നിന്ന് അവരുടെ പൈപ്പിൽ നിന്ന് കൊണ്ടുവന്ന് കുളിക്കുന്നത്. നമുക്കിന്ന് ആറ്റിൽ പോയി കുളിക്കാം.
കാരണം പോവാനുള്ള കാരണം
ആറ്റിൽ വെള്ളം തെളിഞ്ഞിട്ടുണ്ട്, വൃത്തിയായിട്ടുണ്ട്.
ആ നമ്മൾ രണ്ടുപേരെ വയ്യായിക ഒന്ന് കുറഞ്ഞിട്ടുണ്ട്.
അപ്പോൾ രണ്ടാൾക്കും വയ്യായികയാണ്, വയ്യായിക മാറി കുറച്ച് ഇതായി വരുന്നുണ്ട്. അപ്പോൾ വെള്ളം കോരാൻ വയ്യ, അതാകുമ്പോൾ അവിടെ പോയി കുളിച്ചിട്ട് ഇപ്പോൾ കാലി ബക്കറ്റ് കൊണ്ടുവന്നിട്ട് വരുന്ന വഴിക്ക് വെള്ളം കൊണ്ടുവന്നിട്ട് വന്നാൽ മതി, നമ്മുടെ പരിപാടി തീരും.
യെസ്, ആദ്യം ആറ്റി പോകാൻ വേണ്ടിട്ട് തുണിയൊക്കെ കെട്ടിപ്പിറക്കി നിൽക്കുകയാണ്.
അപ്പോൾ നമുക്കതുകൊണ്ട് ആറ്റിൽ പോവാം. ഞാൻ ശ്രുതിനെ ഞാൻ മുട്ടോളം വളർത്തി നീന്തൽ പഠിപ്പിക്കാൻ വേണ്ടി
ഇപ്പൊ ഓട്. അയ്യ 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 അയ്യ. എന്തായാലും നോക്കാം ഗൈസ്.
പോയി നോക്കാം.
നമുക്ക് ബാക്കി കാര്യങ്ങൾ അവിടെ പോകുന്ന വഴി.
ശ്രുതി കുറേ നാളായിട്ട് പറഞ്ഞു നീന്തൽ പഠിപ്പിക്കും, നീന്തൽ പഠിപ്പിക്കും. നീന്തൽ ഞാൻ നാളെ മുട്ടോളം വളർത്തി പഠിപ്പിക്കും. അപ്പോൾ ആറ്റിൽ പോകണ ഗൈസ്, ഇവിടെ നിന്ന് ആറ്റിലേക്ക് കുറച്ച് ദൂരമുണ്ട്. അത് നടക്കുമെന്ന് നമുക്ക് കാണാൻ പറ്റും തോന്നുന്നു, പ്രതീക്ഷിക്കുന്നു.
എല്ലാവരും ചോദിക്കും ഇവിടെ നടക്കാൻ എത്ര സമയമുണ്ടെന്ന്. ഇന്നറിയാം.
ഇന്നറിയാം എത്ര മിനിറ്റ് ദൂരമുണ്ടെന്ന്.
കാരണം നമ്മൾ ആറ്റി കുളിക്കാൻ പോകുന്നത് മാത്രം എടുക്കുന്നത്.
അത് തന്നെ, അത് മാത്രം എടുക്കുന്നുള്ളൂ. അപ്പോൾ ഇന്നറിയാം ലെങ്ത് വെച്ച് അറിയുമ്പോൾ എത്ര ദൂരമുണ്ടെന്ന് മനസ്സിലാവും, എത്ര മിനിറ്റ് നടക്കാണ്ടെന്ന് മനസ്സിലാവും. പക്ഷേ ഞങ്ങൾ ഫാസ്റ്റാണ് നടക്കുന്നത്, ശ്രുതി ഫാസ്റ്റാണ് നടക്കുന്നത്. ആ ഫാസ്റ്റിൽ ഞാൻ നടക്കുന്നുണ്ട്. കുഴപ്പമില്ല, ലെങ്ത് അത്ര കൂടുതലല്ലേ. അതെ ഗൈസ്, നമ്മൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. നമ്മളത് അതെടുത്തില്ല.
അതെടുത്തില്ലേ?
അവിടെ മാമൻ്റെ അടുത്ത് നിൽക്കുമ്പോൾ അവരെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയത് മോശമല്ലേ.
അതെടുത്തില്ലേ? അങ്ങനെയൊന്നും ഇല്ല.
നടക്ക് നടക്ക്, ചിലപ്പോൾ അവർക്ക് ഇഷ്ടപ്പെട്ടില്ലെങ്കിലാ. നീ നടക്ക്. നമ്മളിന്ന് വീഡിയോ കട്ട് ചെയ്ത് ഒറ്റ വീഡിയോ എടുക്കാൻ വേണ്ടി പ്ലാൻ ചെയ്താൽ പോണത്. നോക്കട്ടെ, കട്ടായി പോകുമല്ലോ എന്നറിയില്ല, അത് എത്ര ദൂരം എത്തുമെന്ന് അറിയില്ല, നോക്കാം.
വെള്ളം എടുക്കാനുള്ളത്.
ഇതൊക്കെ ശ്രുതി അമ്മയ്ക്ക് ബക്കറ്റ് അവിടെ വെച്ചിട്ടുണ്ട്. ഇനി ബക്കറ്റിൻ്റെ ആവശ്യമില്ല. ബക്കറ്റും കുപ്പിയോടെ വെച്ച് വെള്ളം എടുക്കാൻ, കുടിക്കാനുള്ള വെള്ളമൊക്കെ എടുക്കാനും വെള്ളം ബക്കറ്റ് അവിടെ വെച്ച് ബക്കറ്റ് വെള്ളം നടക്കുള്ളൂ. താഴെ പോയിട്ട് കുടിച്ചിട്ട് ഇവിടെ നിന്ന് ഇനി ദൂരം നോക്കി മനസ്സിലാകാത്ത ദൂരം ഉണ്ടെന്ന് നമുക്കറിയാൻ പറ്റും, നമുക്ക് മനസ്സിലാവും.
ഇതാണ് ഗൈസ് കരിഞ്ചേര എപ്പോഴും എന്നെ പേടിപ്പിക്കുന്ന സ്ഥലം.
ആ ഇവിടെയാണ് ഗൈസ് ചേരയല്ല, മൂർഖനാണ് കോപ്പേ.
കരിഞ്ചേര
അവിടെ ചേരയല്ല, മൂർഖനാണത്.
എന്തായാലും ഒരു കാര്യം
ആ എന്തായാലും പാമ്പിൻ്റെ ഗണത്തിൽപ്പെട്ട സാധനമാണ്. അതന്നെ പോ. ചേരയും പാമ്പിനും തിരിച്ചറിയുമായി കഴുതിയായി പോയി എൻ്റെ ഭാര്യ അറിയിക്കുമ്പോൾ സങ്കടം. ഇത്രയും കാലം ഈ കാട്ടിൽ വസിച്ചിട്ട് ഇവിടെ.
അതിലല്ലല്ലോ ഗൈസ് കാര്യം.
ആ പോ പോ.
റബ്ബറും കുരുവൊക്കെ തലയിൽ കൂടിയൊക്കെ വീഴും.
ഇനി കുരങ്ങൻ വന്നാ എന്താണ്?
ആരെങ്കിലും കൊണ്ടുവരാൻ നോക്കിയതാ. പപ്പായ പറിച്ചിട്ട്
ഇതാണ് നമ്മൾ നടന്നു പോണ വഴി ഗൈസ്, ആട്ടിലേക്ക് പോണ വഴി.
ശരിക്കും അവിടെ വേലി എത്തിയതുകൊണ്ടാണ് നമുക്ക് ഇത്രയും ചുറ്റി ചുറ്റി.
ആര് പേരിട്ടേക്കണത്? നടക്ക് നടക്ക്,
നേരെ പിടി.
നേരത്തെ പിടിക്കണത്. എന്നാ നീ പിടിക്കുന്ന, നീ വീഡിയോ എടുക്ക്. വീഡിയോ എടുക്കണം, നീ വലിയ ഫോട്ടോഗ്രാഫർ അല്ലേ? എന്നാ ഫോട്ടോഗ്രാഫർ ആവണ്ടേ? എന്നാ
വേണ്ട, പുകഴ്ത്തണ്ട പുകഴ്ത്തണ്ട
എന്ത് സിഗരറ്റല്ല?
പുകഴ്ത്തണ്ടാണ്.
ഓ പുകഴ്ത്താ നിന്നെ, പുകഴ്ത്താനുള്ള സാധനം നിന്നെ പോയത് അങ്ങനെ ആനത്തല അമ്പളം കിട്ടണം പോയാ പുകഴ്ത്താൻ പറ്റിയ സാധനം.
എന്താണ്
താഴെ താഴെ
എന്ത് ആ പോ അതൊക്കെ നാട്ടുകാർ കൊണ്ടുപോകും.
മോനെ മനസ്സ് റെഡിയാക്കി. ഇല്ല, അത് സൂചിച്ച് നോക്കാം.
അതായിട്ടില്ല.
ആയി മഞ്ഞ മഞ്ഞ. പക്ഷെ കാര്യം
അവിടെ ശ്രുതി ഒരു കൈതച്ചക്ക കണ്ടു ഗൈസ്. അപ്പോൾ അതങ്ങനെ പ്ലാൻ ചെയ്ത് നമുക്ക്
ഇതാണ് മുറിവുണങ്ങി പച്ചില.
താളിയ മുറിവുണങ്ങി പച്ചില്ല,
എൻ്റെ കാല് മുറിഞ്ഞിട്ടുണ്ട്, ഇന്ന് കൈക്ക് തീ ഒഴിക്കുന്നു.
അങ്ങനെ കലക്കി പിഴിഞ്ഞ് കഴിക്കും.
സത്യം ഇത് മുറിവുണങ്ങി പച്ചിലാണ്. എൻ്റെ ആർജെ കുഞ്ഞിന് അറിയില്ല എന്ന് തോന്നുന്നു. ഇത് മുറിവുണങ്ങി.
എനിക്കറിയില്ല, അത്രേ ഉള്ളൂ. നീ നടക്കും. ആർജയ്ക്ക് ആയുർവേദമായിട്ടൊരു ബന്ധമില്ല.
This is പച്ചമഞ്ഞൾ.
ആ ഇത് പച്ചമഞ്ഞൾ, this is പച്ചമഞ്ഞൾ ശ്രുതി പറഞ്ഞിട്ടുണ്ട്.
ഇതൊരു പച്ചമഞ്ഞളാകുന്നു.
അത് പച്ചമഞ്ഞളാകുന്നു.
ആയില്ലല്ല, ആകുന്നുണ്ട്.
ആ ഇത് ആക്കുന്നതൊക്കെ അങ്ങനെ തന്നെയാണ്. നീ പോ.
ഒമ്പട അതൊക്കെയാണ്
ഇത് അവിടെ ഒരു കരിക്കൂട്ടം കിടപ്പുണ്ട് ഗൈസ്. നിങ്ങൾ കാണുന്നുണ്ട് വീഡിയോയിലേക്ക് ഒരു കരിക്കൂട്ടം. അവിടെ കരിക്കൂട്ടം എന്നെ ക്യാമറയിൽ കാണാൻ പറ്റുന്നുണ്ടോ? ഓക്കെ. ആ പ്രേതം വരുന്നു, പ്രേതം വരുന്നു.
ഓ പ്രേതം.
നമുക്ക് പോവാം.
അത് ടെററായിട്ട് കയറിയാണ്.
അവൻ ടെററായിട്ട് കാണുന്നു. അവൻ പ്രേതത്തെ വിളിച്ചു വരുത്തുന്നു ഗൈസ്. അതുകൊണ്ട് ഞങ്ങൾ ക്യാൻസൽ ചെയ്തു വന്ന് എസ്കേപ്പ് അടിച്ച് നമ്മൾ.
ഞാൻ നിക്കറിട്ടോണ്ട് തന്നെ ആറ്റിച്ചാടേ, എനിക്ക് ആരെങ്കിലും എന്നെ കാണും
ആയിക്കോട്ടെ ആയിക്കോട്ടെ, കാണാൻ മാത്രം എന്തെങ്കിലും ഉണ്ടെങ്കിലല്ലേ കാണുള്ളൂ.
അപമാനിക്കുന്നു.
ആ എല്ല് മാത്രമേ നടക്ക്, എനിക്കറിയുള്ളൂ എല്ല് മാത്രമേ ഉള്ളൂ.
ഇനി ഞാൻ ഒരു ഹണി റോസൊക്കെ വാങ്ങിച്ചിടാം.
അതുകൊണ്ട് ഞാൻ ഡ്രസ്സ് വാങ്ങിച്ചിട്ട് എന്നാലും എന്നെ പറ്റിക്കാൻ പറ്റില്ലല്ലോ.
മോനെ മനസ്സിലേക്ക് ഇപ്പൊ നോക്കിക്കോ, ഇവിടെ നിന്ന് വലിയ ഉത്സാഹത്തോടെ പോകും. അവിടെ കിടമ്പോ ഓടും കുതിര ചാടും കുതിര എന്ന് പറഞ്ഞാൽ നിൽക്കും വെള്ളത്തിന് മണ്ടയ്ക്ക് പറഞ്ഞ.
വെള്ളത്തിലിറങ്ങാൻ നോക്കിയോ, നല്ല തണുപ്പായിരിക്കും. അത് പറയാം, ആറ്റിലോളം തണുപ്പുണ്ടാവും. നാട്ടുകാരൊക്കെ പറയും, ഓ ശ്രുതി താഴെ ആറ്റിലൊന്ന് കുളിച്ചു തുടങ്ങി എന്നൊക്കെ പറയും. നമ്മളെന്താ റീലിടുന്നതായിരിക്കും ആറ്റിൽ കുളിക്കാൻ പിന്നെ സംഭവം.
ഇപ്പൊ
അത് നമ്മൾ അത് അവിടെ ചെന്നിട്ട് റീലെടുക്കാൻ വെച്ചിരിക്കുന്ന കാരണം.
അല്ല, ഇപ്പൊ ഒരുങ്ങി കെട്ടി ഇവിടെ നിന്ന് പോവേണ് ആർജൻ സ്വതിയും കൂടിയാ.
ആ ആ
ആറ്റി പോകുമ്പോഴത്തേക്കും പിള്ളേരുണ്ടെങ്കിൽ എന്ത് ചെയ്യും? ഞാൻ ചാടും, ആർജൻ പോവും.
ആ നീ കുളിച്ചോ, ഞാൻ കുളിക്കുന്നില്ല. ഞാൻ
ആർജെ താഴോട്ട് പോയിട്ട് താഴത്തെ കടയിൽ പോയി കുളിക്കും.
ആർജെ എവിടുത്തെ കടയും പോകില്ല. നീ അലക്കി കുളിച്ചിട്ടുണ്ടെങ്കിൽ ആർജെ മാറി നിൽക്കും.
ആറ്റി പോയി കുളിക്കാൻ
നീ ബ്ലാക്ക് തോർത്തെടുത്താ?
ഏ
ബ്ലാക്ക് തോർത്തെടുത്താ?
ഓ
ആ അപ്പോൾ കുഴപ്പമില്ല.
ഞാൻ നോക്കി
നമ്മളന്ന് വെള്ളച്ചാട്ടത്തിലെ വെള്ളം കുറവാണ് ഗൈസ്.
കുറവ്
ഇന്ന് നീരുറക്കം കുറവാണ്, കാരണം മഴ പെയ്തിട്ടില്ല. പക്ഷെ എങ്കിലും വെള്ളമുണ്ട്.
വെള്ളം.
ശ്രുതി വീണ്ടും പഴം പറിച്ച് നമ്മൾ പോകണം. ഇവിടെ കൊണ്ട് ശല്യമാണ് ഗൈസ്. പോകുന്ന വഴിക്ക് കണ്ടതൊക്കെ പറിച്ച് നിന്നിട്ട് അസുഖം പിടിച്ച് വെക്കും. എന്നിട്ട് ഇവിടെ കിടന്ന് അയ്യോ അയ്യോ വയ്യ അയ്യോ അയ്യോ വയ്യ വയ്യ എന്നിട്ട് കിടന്ന് കരയും.
ടേസ്റ്റ് ഉണ്ടോ?
നീ കുറച്ച് തിന്നല്ലേ, തിന്നത് വീണ്ടും വീണ്ടും തിന്നാൽ ടേസ്റ്റ് ഒക്കെ ഉണ്ടാവും ആർക്കും മനസ്സിലാവുന്നില്ല.
അത് ഏറ്റവും പഴുത്തല്ല,
നമുക്ക്
കുഴപ്പമില്ല.
ക്യാമറ ക്ലോസ് അപ്പിന്റെ പ്രശ്നം നോക്കിയോ.
ഇവിടേക്ക് മാറിയിട്ട് ക്ലീൻ ആക്കിട്ടോ. അതിന്റെ
ഞാൻ നിൽക്കറെ കുറിച്ച് എനിക്ക് കുഴപ്പമില്ല. അവിടെ താഴെ ആൾക്കാർ കുളിക്കുന്ന പിള്ളേരുണ്ടോ അറിയാൻ പാടില്ല. പിള്ളേർ ക്ലാസ് കഴിഞ്ഞ് വരാൻ സമയമായിട്ടില്ല. അവിടെ ആരും ഉണ്ടാവില്ല എന്ന് പ്രതീക്ഷിക്കുന്നു അല്ലേ? ശ്രുതി നല്ല കുളിക്കട്ടെ. ശ്രുതിയുടെ ആഗ്രഹമല്ലേ ആറ്റിൽ കുളിക്കണമെന്നുള്ളത്. ഞാൻ ഇന്നേവരെ ആറ്റിൽ കുളിച്ചിട്ടില്ല. ശ്രുതി ചെറുപ്പത്തിൽ കുളിച്ചിട്ടുണ്ട്. പക്ഷെ എനിക്ക് കുളിക്കാനുള്ള വെള്ളമില്ല, അതോടെ കാര്യം. അപ്പം ഞാൻ കപ്പി തന്നെ പോയി കുളിക്കണം. ഗൈസ്, വീഡിയോ ലെങ്ത് കൂടാതിരിക്കാൻ വേണ്ടി ഞാൻ കുറച്ച് ഭാഗങ്ങൾ കട്ട് ചെയ്യുന്നുണ്ട്. കാരണം ലെങ്ത് കൂടി ഇപ്പം ഇങ്ങനെ വീഡിയോസ് ആരും കാണില്ല. അപ്പോൾ അതുകൊണ്ട് നമ്മൾ കുറേയൊക്കെ ഭാഗം കട്ട് ചെയ്യുന്നുണ്ട്. ഇപ്പോഴത്തെ എൻ്റെ കണക്ക് പ്രകാരം കുറേ മിനിറ്റ് ആയി. അപ്പോൾ ഞാൻ കുറേ കട്ട് ചെയ്യുന്നുണ്ട്. 10-23 മിനിറ്റ് എന്തോ ആയി തോന്നുന്നു. അപ്പോൾ ഞാൻ കുറേ പോർഷൻസൊക്കെ കട്ട് ചെയ്യും. ശ്രുതി ഫ്രണ്ട് നടക്കുന്നുണ്ട് ആറ്റിലേക്ക് ഇറങ്ങാനായി. നമ്മൾ ആറ്റത്താണ്. നമ്മൾ ആറ്റിലോടെത്തി കഴിഞ്ഞാൽ ശ്രുതി ചാടുന്നതായിരിക്കും. ശ്രുതി മലക്കം പറഞ്ഞ് ചാടുന്നതായിരിക്കും. തല കുത്തി ചാടും, ബാക്ക് കുത്തി ചാടും, ഫ്രണ്ട് കുത്തി ചാടും, എല്ലാ കുത്തി ചാടുന്നതും ശ്രുതിനെ കാണിക്കുന്നതായിരിക്കും. ശ്രുതി ചാടൂലേ? ചാടണം ചാടണം. ആളുണ്ടോ? ആരും വന്നിട്ടില്ല. കടവിൽ ആരും വന്നിട്ടില്ല ഗൈസ്, നമ്മൾ മാത്രമേ ഉള്ളൂ. ശ്രുതി ആറ്റിൽ ആദ്യം മലക്കം പറഞ്ഞ് ചാട്. നിനക്ക് നീന്താനുള്ള വെള്ളമുണ്ട്. ശ്രുതി ആദ്യം വെള്ളത്തിൽ ഇറങ്ങുകയാണ് ഗൈസ്.
തണുപ്പ് തണുപ്പ്
എന്നിട്ട് ആ രണ്ടു കൊടുക്കാം. നടന്നോ നടന്നോ. ശ്രുതിക്ക് എത്ര ആഴുണ്ടെന്ന് നോക്കാം. ശ്രുതി ഇറങ്ങി നോക്കാൻ എത്ര ആഴുണ്ടെന്ന്. ശ്രുതി ഇറങ്ങി നോക്കാൻ എത്ര ആഴുണ്ടെന്ന്.
തണുപ്പടാ.
ആ തണുപ്പുണ്ടാവും, തണുപ്പുണ്ടാവും. ഇറങ്ങിക്കോ ഇറങ്ങിക്കോ.
ആഴമൊന്നുമില്ല, പോ. അര വരെ ഉണ്ടോ നോക്ക്. അങ്ങോട്ട് ചെല്ലുമ്പോ അര വരെ ഉണ്ടോ നോക്കി ചെല്ലു.
അടാ അയ്യോ എന്റെ ചൂടൊക്കെ പോവടേ.
അല്ലേ അല്ലേ, അര വരെ പോയി നിനക്ക് കുളിക്കണം. ഇവിടെ നിന്ന് പിള്ളേർ ഒരുമിക്കും, ആളുകൾ വരുമ്പോ ഇവിടെ നിന്ന് കുളിച്ച് കയറില്ല. ആ
മതിയടാ ബേബി,
ആളുകൾ വരുമ്പോ ഇവിടെ നിന്ന് കുളിച്ച് കയറില്ല.
അവിടെ താഴ്ചയുണ്ട്.
അവിടെ താഴ്ച ഇറങ്ങിക്കോ, ചാടിക്കോ, ഇറങ്ങിക്കോ, ചാടിക്കോ. നീ ചാടുന്ന മറ്റേ ഇവിടെ പോസ്റ്റ്, ആ പോസ്റ്റ് റീലുണ്ട്, പോസ്റ്റ് നോട്ടെ.
ഞാൻ എന്ത് ഷെഡ്
അവിടെ നിന്ന് തന്നെ പോസ്റ്റ് ചെയ്യാ, അവിടെ നിന്ന് തന്നെ പോസ്റ്റ്.
ഷഡ് ഓരാണ്.
ഷഡ്ഡി ഗുണം കീഴി കാണിക്കല്ലേ, വീട് കാണിക്കല്ലേ,
വെയിറ്റ്.
ഷഡ്ഡി ഗുണം കീഴി കാണിക്കല്ലേ, വീട് കാണിക്കല്ലേ. വ്ളോഗിൽ കാണും. പക്ഷെ അതൊക്കെ വ്ളോഗ് റൺ ചെയ്തോണ്ടിരിക്കാണ്.
ഉണ്ട് അവിടെ, നോക്ക് നോക്ക്.
ശ്രുതി അങ്ങനെ ഇന്നറൊക്കെ ഊരെടുത്ത് കഴിഞ്ഞു. ഇനി ശ്രുതി ചാടാൻ വേണ്ടി പോകണം. ചാട് ശ്രുതി, തേങ്ങ ചാടുമ്പോൾ ചാടണം. തേങ്ങ തെങ്ങിന് ചാടുമ്പോൾ ചാടൂ.
ചാടട്ടാ, എങ്ങനെ ചാടണമെന്ന് കാണിച്ചു തരട്ടാ.
വെയിറ്റേ, റീൽ റീൽ റീല് കാണണ്ടേ? തേങ്ങ തേങ്ങ ചാടുമ്പോൾ ചാട്, തേങ്ങ തേങ്ങ ചാടുമ്പോൾ ചാട്.
ഇങ്ങനെ ചാടിയാ മതി ഒന്ന്.
നീ ചാടും, റീലെടുക്കാൻ വേണ്ടി. അല്ലെങ്കിൽ ഞാൻ ഓഫ് ചെയ്ത് പോകും. അല്ലെ ചാടും പെട്ടെന്ന്.
ഇല്ല, എനിക്ക് പേടി.
അല്ലെ അതിന് മാത്രം ആഴമൊന്നുമില്ല, ചാട്.
അങ്ങനല്ല,
ഇവിടെ ഇങ്ങനെ ലെങ്ത് കൂട്ടിക്കൊണ്ടെങ്കിൽ വീഡിയോ പെട്ടെന്ന്.
ആളുണ്ട്.
അതൊന്നും വലിയ ആഴമല്ല, നീ ചാട്. നീ അവിടെ നിന്ന് ചാട് അങ്ങോട്ട്, മലക്കം പറഞ്ഞ് ചാട്.
ഇങ്ങനെയാ.
ആ പെട്ടെന്ന് പെട്ടെന്ന് വീട്, അല്ലെ പെട്ടെന്ന് വീഡിയോക്ക് ലെങ്ത് ചാടി പോകും കോപ്പെ. ശ്രുതി അങ്ങനെ മുങ്ങിക്കഴിഞ്ഞു ഗൈസ്. ശ്രുതി അങ്ങനെ മുങ്ങിക്കഴിഞ്ഞു. ശ്രുതിക്ക് നീന്താറ് നമ്മൾ, അത് വേറെ കാര്യം. ഒഴുകി പോകുന്നില്ല, അതിന് മാത്രം ഒഴുക്കൊന്നുമില്ല, ആഴവുമില്ല. ഇത് നോട്ടെ, ശ്രുതിക്ക് നീന്താറ് നമ്മൾ, അത് വേറെ കാര്യം. ആ റീല് കഴിഞ്ഞു, ഇനി ബ്ലോഗ് മാത്രമേ ഉള്ളൂ. ഞാൻ നീന്തണത് കണ്ടിട്ടുള്ളല്ലേ, അതുപോലെ നീന്ത്. ഞാൻ നീന്തണം കണ്ടിട്ടുള്ളല്ലേ, അതുപോലെ നീന്താൻ ശ്രമിക്ക്. അങ്ങനെ നീന്തൽ പഠിക്കേണ്ടത്. കാലും അടിക്കണം, ഫ്രണ്ട് കൈ അടിക്കണം, കൈ അടിക്കും, കാലടിക്കും. തിരിച്ച് തിരിച്ച് തിരിച്ച്. മലന്നടിക്കാൻ അത് കുളമല്ല, നീ ചെറിയ ഒഴുക്കുള്ളതാണ്.
ഇല്ല ഇല്ല, താഴോട്ട് പോണ്,
പറ്റുന്നില്ല, താഴോട്ട് പോകില്ല. നീന്തടിക്കാൻ ശ്രമിക്ക്.
താഴോട്ട് പോണ്.
ഞാൻ അവർക്ക് നീന്തൽ പഠിപ്പിക്കണം.
ഇപ്പൊ ഫൈനൽ ഗൈസ്, ആദ്യം ചാടി, ഞാനും പോട്ടെ.
ഇവിടെ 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 ഇവിടെ.
ആ കല്ലുണ്ട് ഇവിടെ നിന്ന് അത് ഓണക്കിട്ടാ കല്ല് വീട് ഓണക്കിട്ടേക്കാണ്.
ഏ? ഓ.
എന്റെ കൈ തുറക്ക്, മൂത്തെടുത്ത് ഒന്ന് കാലെടുക്ക്, കാല് ആ പത്ത് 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 അങ്ങോട്ട് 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 അങ്ങോട്ട്.
ഓ, അച്ഛ പോയി വീഡിയോയിൽ കാണട്ടെ.
അച്ഛൻ ഇതിനകത്ത് ആളുണ്ട്,
അച്ഛ പോയി, അച്ഛൻ നീന്ത്, അച്ഛൻ നീന്ത്, വീഡിയോ കാണട്ടെ.
അച്ഛൻ ഇതിനകത്ത് ആരുമില്ല.
നീന്ത്, അവിടെ ആളുണ്ട്. ഇവിടുന്ന് അങ്ങോട്ട്, ഇവിടെ നിന്ന് അങ്ങോട്ട്, ഇവിടെ നിന്ന് അങ്ങോട്ട്, ഇവിടെ വാ. ഇവിടെ ആളുണ്ട്. ഓഹോ, വാ വാ.
ഇല്ല, എന്റെ കൈ മുട്ടി, കൈ മുട്ടി നിൽക്കുക, കൈ താഴത്ത് മുട്ടി നിൽക്കുക.
ഏ? കുഴപ്പമില്ല, വാ.
ഞാൻ ഇങ്ങനെ ഏതും കണ്ടിട്ടില്ല കുളത്തിലൊക്കെ. പക്ഷേ ഈ കൈ വെച്ച് കുത്തിക്കൂടുക, കാല് അടിച്ചിട്ടുണ്ട്, കാല് കൈ വെച്ചിട്ട് കാലടിച്ചിരിക്കും, കാലടിച്ചിരിക്കും.
നിക്ക് നിക്ക്, എനിക്കൊരു ഗ്രിപ്പ് കിട്ടട്ടെ.
ആയിക്കോട്ടെ,
മാറി മാറി അങ്ങോട്ട്.
കാലടിക്കും.
ആ.
അടിച്ചിട്ടില്ലേ? കാലടിക്കാൻ നിർത്താൻ പാടില്ല. നീന്തുമ്പോൾ മെയിനായിട്ട് കാര്യം കാലടി നിർത്താൻ പാടില്ല. കൈ ഉണ്ടല്ലോ, ഒരു ഇങ്ങനെ വരാം, ഇങ്ങനെ ഇങ്ങനെ ഒരു ഇങ്ങനെ വെള്ളത്തിൽ തള്ളണം. എന്നിട്ട് അടുത്ത അടുത്ത ഇങ്ങനെ വേണം. ഓരോ ഇങ്ങനെ ഓരോ ഇങ്ങനെ വേണം, പൊങ്ങി വേണം. മനസ്സിലായോ? എന്നിട്ട് അത് വെള്ളം കൈ പൊങ്ങാതെ കാല് മനസ്സിലുണ്ടോ? ഓക്കെ, ഓരോ കൈ ഇങ്ങനെ പൊങ്ങി വരണം. എന്നിട്ട് ഈ അളവിൽ പൊങ്ങി വരണം. ഫുള്ളായിട്ട് ഫുള്ളായിട്ട് പൊങ്ങി തള്ളി തള്ളി ഇങ്ങനെ തള്ളി. എൻ്റെ കൈ ശ്രദ്ധിക്കും നോക്ക്, അങ്ങനെ പൊങ്ങി ഇങ്ങനെ തള്ളണം. അടുത്ത അടുത്ത എപ്പോൾ തന്നെ ഇങ്ങനെ പൊങ്ങി തള്ളണം, ഇങ്ങനെ തള്ളണം, ഇങ്ങനെ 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 അങ്ങനെ അങ്ങനെ തള്ളു, ഇങ്ങനെ തള്ളു തള്ളു.
വീഡിയോ എടുക്കാം.
അവ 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 നീന്തി കിടന്നടിക്ക് വീടേക്ക്.
ഇല്ല ഇല്ല. വാ,
ആ വീടോ സുഖം
അയ്യോ.
പെട്ടെന്ന് വാ.
അപ്പം ഗൈസ്, എനിക്ക് വെള്ളം പേടിയാന്ന് നിങ്ങൾക്ക് മനസ്സിലായി തോന്നുന്നു.
ഫൈനൽ തുണി സുതി തുണി അലക്കുക, കല്ലിൻ്റെ മുകളിൽ കയറി തുണി അലക്കണത്. താഴത്തൊന്നും അലക്കൂല, അവള് പറഞ്ഞാൽ കേൾക്കൂല. ഇവിടെ ഇങ്ങനെ ഓരോ കോപ്രായങ്ങൾ കാണിച്ചോണ്ടിരിക്കും. തുണി അലക്കാൻ ശ്രുതി കാണട്ടെ. ആ ആ അലക്ക് അലക്ക് പെട്ടെന്ന് അലക്ക്, പെട്ടെന്ന് അലക്ക്. തുണി അലക്കാണ്ട് വേണം പെട്ടെന്ന് പോകാനായിട്ട്. നമുക്കൊന്ന് അമ്പലത്തിലൊക്കെ പോകാനുണ്ട്. ഇവിടെ സമയം കാണും ഇങ്ങനെ പോയാൽ.
മീന് മീന് തോന്ന
ആ അത് ചെറിയ ചെറിയ ആ പരല് കുട്ടികൾ.
പരല് പോലത്തെ.
നീ അത് നോക്കി പെട്ടെന്ന് കുളിക്ക്.
അതിനൊക്കെ ഞാൻ പിടിച്ച് ഫ്രൈ ചെയ്തിട്ടുണ്ട്.
നീ പെട്ടെന്ന് നടക്കുന്നത്
പെമ്പിള്ളേര് വരാത്തെന്താ
എന്തിന്?
കാണാൻ?
ആരെ കാണാൻ നിന്നെ?
ഞാനാണ് ഇവിടുത്തെ വായി നോക്കിയത്.
ഓ നല്ല കാറ്റ് അടിപൊളി ഇതാവുന്ന റേസ്. മരമൊന്നും ഒടിഞ്ഞു മരവും തെങ്ങൊന്നും ഒടിഞ്ഞ് വീഴാതിരിക്കട്ടെ.
കാറ്റ് വന്നാൽ മൂഞ്ചിക്കുന്നു, എനിക്ക് തണുക്കുന്നു.
തേങ്ങ ഒടിഞ്ഞ് വീഴുമോ? ഇല്ല അല്ല, തേങ്ങ അറിയാം, തെങ്ങ് വീഴൂലെന്ന് തേങ്ങ പറയണത്. തെങ്ങിനെ കുറിച്ച് പൂർണ്ണമായിട്ട് പഠിച്ച ശ്രുതിയാണ് തേങ്ങ ശ്രുതി. അവിടെ പേടിക്കേണ്ട ആവശ്യമില്ല, നമുക്ക് ധൈര്യമായിട്ടിരിക്കാം. ഇല്ല തേങ്ങ, നീ തെങ്ങിനെ കുറിച്ച് ശരിക്കും പഠിച്ചിട്ടില്ല?
ഓ
തെങ്ങിനെ കുറിച്ച് ഫുള്ളായിട്ട് പഠിച്ചിട്ടില്ലേ?
ആ അത്യാവശ്യം.
അത്യാവശ്യം എല്ലാം പഠിച്ചിട്ടുണ്ട്. ശ്രുതി അവിടെ അതാണ് ആ മോന്ത കണ്ടോ, തിരുമോന്ത കണ്ടാ എല്ലാം പഠിച്ചിട്ടുണ്ടെന്ന്. ഗൈസ്, അത് അവിടെ ഒരു അപ്പു നിൽപ്പുണ്ട്. അപ്പുവാണ് അവൻ്റെ പേര്, അപ്പു.
അപ്പൂനെയാണ് പന്നി കത്തിയത്.
അവനാണ് പന്നി പിടിച്ചത്.
അപ്പങ്ങളാ ബാ, മക്കളിങ്ങ് പോരും, ബാ ഓടി അപ്പുവേ.
എന്നിട്ട് വാ, അവനിപ്പോൾ അക്കരെ നിന്ന് ഇങ്ങോട്ട് ക്രോസ് ചെയ്ത് ഞാൻ എടുക്കുമ്പോൾ വീഡിയോ എടുക്കുമ്പോൾ അവൻ വന്ന് എത്തിക്കഴിഞ്ഞു. അവൻ പേടിച്ച് വെച്ച് നിൽക്കണം അവിടെ.
എടാ പാടാ അപ്പു മോനെ, ബാ ബാ, ഇല്ലെങ്കിൽ പോ.
അവന് ഭയങ്കര പേടിയായി കേസ്. ആ പന്നി കുത്തിയ ശേഷം ഭയങ്കര പേടിയായി. അതിന് മുമ്പ് അവൻ എല്ലാവരും കൂടെ കുരയ്ക്ക് വെച്ചപ്പാണ്ടെങ്കിൽ ചെയ്തുകൊണ്ട് നിർത്തണം.
ചെറിയ.
അവനിപ്പോൾ പേടിച്ചുകൊണ്ടായി പോയി പാവം. അവൻ നിൽക്കുന്നിപ്പോണ്ടോ.
ഞാൻ എടുത്തോളാം. അവൻ പോയി ഗൈസ്.
ഞാൻ ആദ്യം ഡ്രസ്സ് മാട്ടെ.
ലോ പോണ അപ്പു.
അപ്പോൾ ഇന്നത്തെ വീഡിയോ വൈൻഡപ്പ് ചെയ്യാം.
അപ്പോൾ ആ പറയൂ ആർജെ, എന്താണ്?
അപ്പോൾ ഫൈനൽ വൈസ് നമ്മൾ ഇന്നത്തെ ആറ്റിൽ കുളിക്കാവുന്ന വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്.
ആ ആ
അപ്പോൾ നമുക്ക് സെൽഫി ആക്കാം.
സെൽഫി അടിക്കുന്നത് ആയിക്കോട്ടെ.
അപ്പോൾ ഫൈനലി നമ്മൾ ഇന്ന് ആറ്റിൽ കുളിക്കാവുന്ന വീഡിയോ വൈൻഡപ്പ് ചെയ്യണം. നമുക്ക് വീണ്ടും ഒരു വീഡിയോ കാണുമ്പോൾ bye from RJs. Thank you for watching me, supporting me. നമ്മൾ താമസം അടുത്ത വീഡിയോ എന്തൊക്കെ വിശേഷമായിട്ട് വരും.
ബൈ.
അപ്പോൾ താമസം വീണ്ടും കാണാം. ബൈ.
ബൈ.